ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അപ്പമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലൊക്കെയാണ്. രാവിലെ കാപ്പിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അച്ചുവിന് മോഡൽ എക്സാം തുടങ്ങിയിരിക്കുന്നുണ്ട്. അച്ചുവിനെ ഇപ്പോൾ അധികം ഞാൻ അടുക്കളയിലോട്ട് കയറ്റുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ പതിയെ പതിയെ അടുക്കളയിലൊക്കെ കയറി തുടങ്ങി. എന്നുവെച്ചാൽ കൂടുതലും ഞാൻ തന്നെ ജോലികളെല്ലാം അങ്ങ് ചെയ്യേണ്ടി തുടങ്ങി. അവളെ ഒരുപാട് അങ്ങോട്ട് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് പഠിക്കാൻ ഇത്രയും ദിവസവും അവൾക്ക് പഠിക്കാനായിട്ട് സമയം കിട്ടുന്നേ ഇല്ലായിരുന്നു. ഓരോ കാര്യങ്ങളും ചെയ്തിങ്ങനെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കണ്ടേ, അതെല്ലാം ഇങ്ങനെ ചെയ്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഇനി ഇച്ചിരി നേരമെങ്കിലും പഠിക്കാനായിട്ട് സമയം കൊടുത്തില്ലെങ്കിൽ ദോഷമാണ്. അതുകൊണ്ട് ഞാൻ അവളെ പഠിക്കാനായിട്ട് ഇരുത്തിയേച്ച് അടുക്കളയിലോട്ട് കയറി അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കണ്ണൻ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് കൂടെയൊക്കെ ഉണ്ട് കേട്ടോ, ഓരോന്നൊക്കെ എടുത്തു തരാനും എല്ലാമായിട്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. പിന്നെ ചേട്ടന് നോട്ടമുണ്ട്, അതുകൊണ്ട് ചേട്ടൻ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് പോകും. അന്നേരത്തേക്ക് രാവിലെ കാപ്പിയൊക്കെ റെഡിയാക്കി ചേട്ടന് കഴിക്കാൻ കൊടുത്തിട്ട് വേണം വിടാനായിട്ട്. അങ്ങനെ അപ്പം എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അപ്പത്തിന് കറി ഞാൻ വെച്ചേക്കുന്നത് മുട്ടക്കറിയാണ്. അപ്പോൾ കടല കറി വെക്കണമെന്ന് ഓർത്തുകൊണ്ടിരുന്നതാണ്, പിന്നെ ഓർത്ത് മുട്ടയാക്കിയേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ അപ്പവും മുട്ടക്കറിയൊക്കെയാണ്. അപ്പോൾ കണ്ണന് വലിയ താല്പര്യമില്ല ഈ അപ്പവും മുട്ടക്കറിയൊന്നും കേട്ടോ. അവനത് അങ്ങോട്ട് അത്രയും അങ്ങോട്ട് ഇഷ്ടമല്ല. പുള്ളിക്കാരൻ എപ്പോഴും പറയാറുണ്ടല്ലോ, അപ്പവും പാലും പഞ്ചസാരയാണ് എനിക്കിഷ്ടമെന്നുള്ളത്. അപ്പം ഇന്നലെ വൈകിട്ടെന്നാൽ പാല് മേടിക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, മറന്നുപോയി സത്യം പറഞ്ഞാൽ മേടിക്കാനായിട്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇഷ്ടക്കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. കൊടുക്കാത്ത അത് മോനെ ഇത് കഴിക്കുക, ഇന്നിപ്പം മേടിച്ചില്ലെന്ന് പറഞ്ഞാലും അവനും കഴിച്ചോളും. അച്ചുവാണ് എന്നേലും കഴിക്കാൻ കൊടുത്താൽ അവൾക്കത് ഇഷ്ടമല്ലാത്താണെങ്കിൽ വിശപ്പില്ല എന്ന് പറഞ്ഞ് നടക്കുന്നത്. കണ്ണൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞ് അവനെ കഴിച്ചോളും കേട്ടോ. അച്ചു വിശപ്പില്ല എന്നും പറഞ്ഞിട്ട് ഒരു ദിവസം മുഴുവനും വേണേൽ നടക്കും. അപ്പം ഞാൻ അപ്പം എല്ലാം ഒന്ന് ഉണ്ടാക്കി എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇനി കഴിക്കാനും ഒക്കെ കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്.
അപ്പം എല്ലാവരും
എല്ലാവരും കഴിക്കാനൊക്കെ വന്നു. ഇനി എല്ലാവർക്കും കഴിക്കാനും ഒക്കെ കൊടുത്തേച്ച് ചേട്ടൻ ഇനി പോകാനൊക്കെ തുടങ്ങുവാണ്. അപ്പം അച്ചു അവൽ നനച്ച് കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് അച്ചു നിൽപ്പുണ്ട്, തന്നെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചു അടുക്കളയിൽ എന്നോട് പറഞ്ഞു, അമ്മ ഒത്തിരി നേരം നിന്ന് ജോലി ചെയ്യല്ലേ, അതുകൊണ്ട് ഞാൻ പാത്രമൊക്കെ കഴുകി തരാമെന്നുണ്ട്. അച്ചു എനിക്ക് അടുക്കളയിലെ പാത്രം എല്ലാം ഒന്ന് കുറച്ചൊന്ന് കഴുകിയെല്ലാം തന്നേച്ച് അവൾ പിന്നെ അവലെല്ലാം നനച്ച് വെച്ചേച്ചാണ് അടുക്കളയിലോട്ട് പാത്രം കഴുകാനായിട്ട് കയറിയത്. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ചേട്ടൻ പോകാനുള്ള സമയമൊക്കെ ആയി. പിന്നെ ചേട്ടനെ വിടാനായിട്ട് തുടങ്ങുവാണ്.
ഒരു ഇച്ചിരി താമസിച്ച് പോയെങ്കിലല്ലേ? ആ അപ്പുവായിരിക്കും. നല്ല രസമുണ്ടേ. അപ്പുവായിരിക്കും അതെല്ലാം എങ്ങനെയൊക്കെ പിടിപ്പിച്ചേക്കുന്നത്. താക്കോലെടുക്ക്. ഇതുവരെ നമ്പർ പ്ലേറ്റ് കിട്ടിയില്ലേ?
ഇപ്പഴേ നമ്പർ പ്ലേറ്റ് വേണ്ട.
കിട്ടുമ്പോഴാ അച്ഛൻ ഇന്നലെ കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ട്.
എന്താ?
ഇതുവരെയായിട്ട് നമ്പർ പ്ലേറ്റ് വന്നില്ലേ?
എന്താ?
അവര് തരേണ്ട സമയമായി. അല്ല അല്ല, പൊക്കോ, സമയം പോയി. ഫോണൊക്കെ എടുത്തോ?
സമയം പോയിക്ക്, അതൊക്കെ പിന്നെ ചെയ്യാം. അതൊക്കെ നേരത്തെ ചെയ്ത് വെക്കണ്ടേ ഇപ്പോൾ ആ സമയം പോയി നിൽക്കുമ്പോഴാണ്.
കാല് ശരിയായിട്ട്
കാല് ശരിയായിട്ട് വണ്ടി ഓടിക്കണ്ടേന്നോ?
ഇത് കഴിഞ്ഞ് എനിക്ക്
എന്തോ കാല് ശരിയായിട്ട് അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുവരാനല്ലേ ഞാൻ ഈ വണ്ടി എടുക്കുന്നേ, അല്ലാതെ റോഡിൽ കൂടെ പോകാനൊന്നുമല്ലല്ലോ.
ഓരോ പഠിക്കണം.
ഇപ്പോൾ ഇതിനോടൊക്കെയുള്ള താല്പര്യം അങ്ങ് പോയി.
അറിയാമായിരുന്നല്ലോ, അറിയാമായിരുന്നല്ലോ.
നേരത്തെ ഭയങ്കര ആഗ്രഹമായിരുന്നു വണ്ടി ഓടിക്കണമെന്നൊക്കെ. ഇപ്പോൾ സ്കൂട്ടർ ഓടിക്കണമെന്നില്ല, വണ്ടി കാർ ഓടിക്കണമെന്നില്ല, ഒന്നും താല്പര്യമില്ല.
ചേട്ടൻ പോയി കഴിയുമ്പോഴത്തേക്ക് അച്ചു പിന്നെ കഴിക്കാനൊക്കെ ഇരുന്നു. ഞാനും കണ്ണനും കൂടെ അന്നേരം മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി കേട്ടോ കോവയ്ക്ക പറിക്കാനായിട്ട്. കോവലയിൽ ഒരുപാട് കോവയ്ക്ക കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കണ്ണൻ എന്നെ ഒരു തരത്തിൽ ആ കോവല തൊടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഈ കോവയ്ക്ക പറിച്ചപ്പോഴാണല്ലോ എൻ്റെ കാലിനിങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പറയുന്ന അമ്മ അനുസരിക്ക് എന്നും പറഞ്ഞ് കിടന്നങ്ങ് പറഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ പറയട്ടെ ഇല്ല, ഞാൻ ഒത്തിരി ഹൈറ്റിലുള്ള പറിക്കുന്നില്ല, കൈ എത്താൻ നേരത്ത് ചെറുതായിട്ട് പറിച്ചെടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പുറത്തോട്ട് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എൻ്റെ അടുത്ത് അങ്ങ് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഞാൻ എന്നാൽ ഇട്ടേച്ച് പോവാ, എന്നാൽ പിന്നെ ഇതിനകത്തിനാ ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ. അവനങ്ങ് പേടിയായതുകൊണ്ടാണ് കേട്ടോ അവനിങ്ങനെയൊക്കെ പറയുന്നത്. കാര്യം ശരിക്കും ഞാനന്ന് വേദന അനുഭവിക്കുന്നത് ഇവർ കണ്ടതാണ്, അതുകൊണ്ടാണ് എന്നോട് പറയുന്നത് വേണ്ട വേണ്ട എന്ന്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണൻ തന്നെ ബാക്കിയെല്ലാം പറിക്കാനൊക്കെ തുടങ്ങി. ഞാൻ പിന്നെ പാത്രമൊക്കെ എടുത്ത് കണ്ണൻ്റെ കൂടെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നല്ല ചെറുതൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ. ഒന്നാമത് ഈ കോവലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഒരാൾ നോക്കി പറിച്ച് കഴിഞ്ഞ് പിന്നെ അടുത്തയാൾ വരുമ്പോണ്ടല്ലോ അവർക്കും കിട്ടും അതിന് ഇഷ്ടം പോലെ. ഇത് ഈ ഇലയുടെ ഇടയ്ക്ക് ഇങ്ങനെ കിടന്നാൽ കാണത്തില്ല ചിലപ്പോൾ നമുക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് കണ്ണൻ കോവയ്ക്ക പറിക്കുന്ന സമയത്ത് ഞാൻ ഈ കമ്പ് കൊണ്ട് അവിടെ സൈഡിലൊക്കെ തൂങ്ങിക്കിടക്കുന്ന വള്ളിയെല്ലാം അതിൻ്റെ മുകളിലോട്ടൊക്കെ ആക്കി ഇടുകയൊക്കെയാണ്. അതെല്ലാം ചെയ്തെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ അവനെന്നോട് പിന്നെ ഞാനിങ്ങനെ പറയപ്പോഴത്തേക്ക് അവനോട് പറഞ്ഞു, അപ്പോൾ എന്നെ പേടിയുണ്ടല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഇങ്ങനെ ചൂണ്ടി കാണിച്ച് ഓരോന്ന് വീതം പറപ്പിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ അവിടെ കിടക്കുന്നു ഇവിടെ കിടക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവന് നല്ല നീളമുള്ളതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് അത്രയും കൈ ഇങ്ങോട്ട് എത്തുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ കോവയ്ക്ക എല്ലാം പറിച്ച് അന്നേരം ഇന്ന് എന്നാലും കോവയ്ക്കൊന്നും എടുക്കുന്നൊന്നുമില്ല. ഉച്ചയ്ക്കിനിപ്പോൾ പ്രത്യേകിച്ച് മെഴുക്കുവരട്ടിയോ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. കാര്യം ഇവർക്കൊന്നും പച്ചക്കറിയോട് അങ്ങനെ വലിയ താല്പര്യമില്ല. ചേട്ടനുണ്ടെങ്കിലേ ഉള്ളൂ ഈ മെഴുക്കുവരട്ടിയും തോരനും ഒക്കെയാണ് ഉള്ളത്. അപ്പം ഞാനും ഉച്ചയ്ക്ക് അങ്ങനെ വലിയ ചോറിനിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കോവയ്ക്ക ഒന്നും അങ്ങനെ എടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം പറിച്ച് ഫ്രിഡ്ജിൽ വെച്ച് നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഇത്രയും കിട്ടി കേട്ടോ. ഇനി അത് കുറച്ചൊക്കെ ഉണ്ട്, നാളത്തേക്കും കൂടെ പറിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിച്ച് പിന്നെ അടുക്കളയിലോട്ട് കയറി.
ഉച്ചക്കത്തേക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. ബീഫ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവർക്കാർക്കും പച്ചക്കറിയൊന്നും വെച്ചാൽ ആർക്കും വേണ്ട.
മോരുകറിയില്ലേ?
മോരുകറി ശകലം ഇരിപ്പുണ്ട്. മോര് കറിയല്ല, പച്ചമോര്. നീ നോക്കിയാൽ മോരിന് പുളിയുണ്ടോയെന്ന് നോക്കിയേ.
എവിടാ?
ഫ്രിഡ്ജിലിരിപ്പുണ്ട്
എവിടം വരെ ചെല്ലണം?
ഒരു വട്ടപ്പാത്രത്തിൽ. വേണേ മതി, അവിടം വരെ ചെല്ലണമല്ലോ എന്ന്. അപ്പോൾ ഈ അടുക്കളക്കകത്ത് ഈ കാലും വയ്യാതെ ഞാൻ ചെല്ലുന്നതിന് കണക്കൊന്നുമില്ലേ.
എവിടാ മോരുകറി?
ഒരു വട്ടപാത്രത്തിൽ ഇരിപ്പുണ്ട് അവിടെ, നീ നോക്കി.
എവിടാ ഇരിക്കുന്നത്?
അതിൻ്റെ ആ സ്മെല്ല് നല്ല തൈരാന്ന് തോന്നുന്നില്ല കേട്ടോ.
എനിക്ക് മോരാ ഇഷ്ടം. തൈര് വലിയ രസമില്ല.
എടാ, അതിൻ്റെ സ്മെല്ല് വന്നിട്ട് നല്ല തൈരാന്ന് തോന്നുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇച്ചിരി നീ നോക്ക്, ഒത്തിരി എടുത്ത് നോക്കല്ലേ, ഛർദിക്കും കൊള്ളത്തില്ലെങ്കിൽ. എടാ അതെല്ലാം തല്ലിപ്പൊട്ടിച്ച് കളയില്ല നീ. ആ പാത്രം തെറിച്ച് പോവേ ഇങ്ങനെ ഇളക്കി ഇളക്കി. ഞാൻ പറഞ്ഞായിരുന്നോ അതിൻ്റെ സ്മെൽ?
കൊള്ളാം കൊള്ളാം.
കൊള്ളത്തില്ല, പോടാ.
അമ്മ അടിച്ച് കഴിച്ചു, നല്ല രസം.
എനിക്ക് വേണ്ട, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ശരിയും പറ, നല്ല രസമുണ്ട്. ഇച്ചിരി കഴിച്ചു.
എനിക്ക് അത്ര വേണ്ട, ഞാൻ എടുത്തോളാം. ഞാൻ ശകലം എൻ്റെ കയ്യിലോട്ടൊരു ശകലം തന്നാൽ മതി, ശകലം തന്നാൽ മതി കയ്യിലോട്ട്. ആ മതി, അത്രയും വേണ്ട.
ഉണ്ടോ?
എനിക്കിഷ്ടപ്പെട്ടില്ല, പുളിയുമില്ല ഒന്നുമില്ല.
ഭയങ്കര പുളിയാ.
പോരക്കാ. ഇതോ ഈ ഏതാണ്ട് ഒരുമാതിരി കെടുമ്പിച്ച ചൊവ. കൊള്ളത്തില്ലേട്ടാണ്, വെറുതെ കഴിച്ച് വയറ്റി അസുഖം വരുത്തണ്ട. വേറെ തൈര് മേടിക്കാൻ വൈകിട്ട്.
അല്ല, അമ്മ ഇച്ചിരി കഴിച്ചു, എനിക്ക് തോന്നിയില്ല.
കണ്ണ ചുമ്മാ കഴിച്ച് വയറ് അസുഖം വരുത്തുവേ. ഒരു കെടുമ്പിച്ച ചൊവയുണ്ടായിരുന്നു.
ബീഫ് വലിയ
ഇന്നലെ മസാല ദോശ ഉണ്ടാക്കിയപ്പം ഞാൻ അതിനുവേണ്ടി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമുക്കൊരു പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോൾ അന്നേരം ചതയ്ക്കാൻ പോകണ്ടല്ലോ, ഇതിനകത്ത് ചേർത്താൽ മതി. രണ്ടും കൂടെ ഒന്നിച്ചാണ് അരച്ച് വെച്ച്.
ഈ ബീഫ് എങ്ങനെ കഴുകാൻ പോന്നെ?
ആ അത് കഴുകി വെച്ചേക്കുന്ന. വല്ലതും പോയി പഠിക്കാൻ പറഞ്ഞിട്ട് എൻ്റെ കൂടെ അടുക്കള കയറി ഇവിടെ ഇരിക്കുക. രാവിലെ അവന് അപ്പം മുട്ടക്കറിയൊക്കെ കഴിച്ചാ പിന്നെ അവന് വിശക്കുന്നെന്നും പറഞ്ഞു വന്നിരിപ്പുണ്ട്.
രണ്ടപ്പം കഴിച്ചു.
നിനക്ക് കഴിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ, നീ എന്തിന് രണ്ടപ്പം കഴിച്ചത്? അതിൽ കൂടുതൽ കഴിക്കാമായിരുന്നല്ലോ.
ഇഷ്ടപ്പെട്ടില്ല
അതിന് അപ്പം മുട്ടക്കറിയോ?
എനിക്ക്. അപ്പം പാല് പഞ്ചസാര.
ആ അത് മാത്രം കഴിച്ചാൽ മതി മോനെ. കൈ പൊള്ളല്ലേ?
നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, ഇളക്കുന്നത് കുഴപ്പമൊന്നുമില്ല.
ഇളക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, കൈ പൊള്ളാതിരുന്നാൽ മതി.
ഇളക്കുമ്പോഴാണ് എളുപ്പമുണ്ടാകുന്നത്, ഇളക്കരിക്കുമ്പോഴാണോ?
ഇളക്കുമ്പോഴാണോ പെട്ടെന്ന് ഉണ്ടാകുന്നേ, നാരുണ്ടാകുന്നത്.
അല്ല, കഴിക്കാൻ ഉണ്ടാക്കുന്ന എളുപ്പമാണ്.
അത് ഇളക്കി കൊടുക്കണം, ഇല്ല കരിഞ്ഞു പോകും.
എന്നാ വേറെ ഇളക്കാം.
കൈ പൊള്ളല്ലേ, പാത്രത്തെ ചെന്ന് പിടിച്ചേച്ചു പിന്നെ പൊള്ളിന്ന് പറയല്ലേ.
ഒന്നോർമ്മ ഇത് ഇതിലാണ്.
ഇതിലേക്ക് ഞാൻ മസാലയെല്ലാം ചേർത്ത്, ഞാൻ കഴിഞ്ഞ ദിവസം പെരിഞ്ചീരകമൊക്കെ പൊടിച്ച് വെച്ചില്ലായിരുന്നോ, അതും മല്ലിപ്പൊടി മുളക് പൊടി മാത്രമാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി അതിനൊരു ഡാർക്ക് കളറായി കഴിയുമ്പോഴേ ഞാൻ അതിനകത്തേക്ക് ബീഫ് ചേർക്കത്തുള്ളൂ.
മസാല എല്ലാം മൂത്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഞാൻ ബീഫും കൂടി ഇട്ടിനി. ഒത്തിരി വെള്ളം ചേർക്കത്തില്ല കേട്ടോ, കുറച്ച് വെള്ളം. ബീഫിനകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് ഭയങ്കര വെള്ളമാകും. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടേ എടുക്കത്തുള്ളൂ. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുന്നേ. ഇന്ന് ബീഫ് കറിയാണ് വെക്കുന്നത്. ഇവിടെ കണ്ണൻ മുതലാളിക്ക് കറി മതിയെന്ന് അല്ലേടാ?
യെസ്.
എനിക്കും കറിയാട്ടോ ഇഷ്ടം. ഇതാകുമ്പം വൈകിട്ട് ചപ്പാത്തിക്കും കൂടെ എടുക്കാമല്ലോ. ഇച്ചിരിയും കൂടെ വെള്ളം വേണം, അല്ലെ ഗ്രേവി കാണുകയില്ല.
ഇതെന്തെങ്കിലും ഞാൻ കണ്ടോ?
നോക്കട്ടെ, ഉപ്പിനി വേണ്ടി
ഒന്നിട്ട് കഴിഞ്ഞ് ശരിയാവോ?
ആ എല്ലാം കഴിഞ്ഞ് എല്ലാം എടുത്തു.
ഈ വിശക്കുന്നു.
എന്നതാടാ ഇങ്ങനത്തെ വിശപ്പ്? 11 മണി ആയതേ ഉള്ളൂ.
11 മണി കഴിഞ്ഞു, 12 മണിയാകാൻ പോകുന്നു.
അത്രയല്ലേ ഉള്ളൂ. ഇതിപ്പോൾ വേഗം എന്ത് ചെയ്യുമ്പോൾ അന്നേരം നിനക്ക് തരും ഞാൻ. കണ്ണന് ഭയങ്കരമായിട്ട് വിശക്കുന്നു പറഞ്ഞു. കറി റെഡിയായി. ഇനി കണ്ണന് ചോറ് കൊടുക്കാം. എടാ ചോറ് വേണ്ട, വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി എടാ ഞാൻ ഒഴിച്ച് തരാം.
വിശക്കുന്നു, വേണ്ട.
നീ ചോറും കൊണ്ട് പൊക്കോ. വിശന്ന് കഴിഞ്ഞാൽ
വിശന്ന് കഴിഞ്ഞ് ബാക്കി ഇവിടെ പറയണം.
പാനിടറാ.
എല്ലാം പോയമേ, ടിവിയുടെ എല്ലാം പോയമേ, അടിച്ചു പോയി.
ചോറും ചൂട് ഇല്ല, ഓഫായില്ലല്ലോ.
അല്ല, ടിവിയുടെ
അതിന്
മറ്റേ കൈ തട്ടി.
കഴിക്കേ. ഇതിനകത്ത് ബീഫുണ്ട്. നിനക്ക് അപ്പവും ഇറച്ചിക്കറിയും വേണോ?
ഇച്ചിരി കറി വെച്ചപ്പോ
ചൂടാടാ, ഒരു സൈഡിൽ നിന്ന് ഇളക്ക്, മൊത്തം ഇട്ട് ഇളക്കത്തുള്ളൂ.
കുഴപ്പമില്ലല്ലേ?
ചൂടുണ്ട്. എന്നാ ചൂടുണ്ട്. വാ പൊള്ളിന്ന് പറയില്ല.
ഇല്ല,
വേണോ ഇനി?
വേണ്ടോ അമ്മ?
പുട്ടും ബീഫും അപ്പം ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ണനും ഇഷ്ടമാണ്. കണ്ണൻ പക്ഷെ ചോറ് വിശക്കുന്നെന്നും പറഞ്ഞിട്ട് ചോറിനീച്ചയാണ്. നല്ല കാറ്റല്ലേ? സന്ധ്യയായി. ഇന്ന് പച്ചക്കറിക്കൊന്നും വെള്ളം ഒഴിച്ചില്ല കേട്ടോ. ഞാൻ രാവിലെ ഒഴിച്ചത് വെള്ളം കണ്ണൻ എനിക്ക് ഒഴിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഒഴിച്ച് തന്നില്ലെന്നേ.
അമ്മ ഒഴിച്ചില്ലായിരുന്നോ?
ഒഴിച്ചടാ. അപ്പോൾ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം മുറ്റത്തോട്ടുള്ള ഇറക്കം നിർത്തി. ഇനിയിപ്പം ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പോവാം. ചപ്പാത്തിയും കറി ഇരിപ്പുണ്ടല്ലോ.
എടുത്തടിച്ച്.
ഇല്ല, ഞാൻ കാലൊന്ന് ഉറപ്പിച്ച് ബാലൻസ് ചെയ്ത് ഇച്ചിരി ഒന്ന് ഒഴിച്ചു മോനെ ഇതിനൊക്കെ ഒന്ന് ആ പച്ചക്കറിക്കൊക്കെ ചെറുതായിട്ടെടുത്ത് ഒഴിച്ചാൽ മതി, രാവിലെ ഒഴിച്ചാൽ.
ഇതിനെ ഇവിടെ ഒഴിക്കണ്ടല്ലോ.
അപ്പം ഞാനിവിടെ കാലുറപ്പിച്ച് നിന്ന് അതിനവൻ പറയാ എടുത്തടിച്ച് താഴെ പോരുന്ന്. ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെ അരി അരയ്ക്കണം, ഇതൊക്കെയുള്ളൂ.
ഇല്ല, ബക്കറ്റ് എടുത്ത് ഇതാണ്.
ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നേരത്തെ ഉണ്ടാക്കിയ ചപ്പാത്തി മൊത്തം തീർന്നേ. ഉണ്ടാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചപ്പോൾ ഉണ്ടല്ലോ, ഉണ്ടാക്കുക എടുക്കുക എപ്പോഴും. പിന്നെ എല്ലാവർക്കും ചപ്പാത്തി മതിയായിരുന്നു, അത് മുഴുവൻ തീർന്ന്. ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്ക് ഇനിയിപ്പം ചപ്പാത്തി ഉണ്ടാക്കണം. എന്നാടാ നോക്കിയേ,
ഇങ്ങനെ ബക്കറ്റ് എടുത്ത് വെക്കാൻ മറ്റേ ഭയങ്കര പാടാ.
ഏത് ഓസല്ലേടാ എളുപ്പം.
ഓ, സിക്സ്
അങ്ങനെ അങ്ങനെ നമ്മൾ കുത്തി ഒഴിക്കൂടാ, അത് പോകും. ചപ്പാത്തിക്ക് ഇനിയിപ്പം മാവ് ഒഴിക്കാൻ പോകുന്നേ ഉള്ളൂ. വിളക്കൊക്കെ കത്തിച്ച് എല്ലാം കഴിഞ്ഞ് ഇനി ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. എടാ ഈ ബക്കറ്റിനേക്കാൾ എളുപ്പമാണ് ഓസാടാ. കൈക്കലത്തുണി മൊത്തം കൊണ്ട് കിട്ടേക്കുന്നുണ്ട്.
എന്തോ അമ്മ?
ഞാൻ എന്നതേലും ചെയ്തോട്ടെ, നീ ഒന്നും ചെയ്യണ്ട.
എന്നെ അമ്മയ്ക്ക് ഇഷ്ടല്ലേ?
അല്ല, ഇഷ്ടമല്ല, വേണ്ട, എനിക്ക് ഉമ്മയൊന്നും.
നീ എന്തൊക്കെ?
അതെന്നാ വേണ്ടാത്തെ?
അന്നേരം ചപ്പാത്തി ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കഴിഞ്ഞാട്ടോ ചപ്പാത്തി ഉണ്ടാക്കിയത്. 8 മണി എനിക്കൊന്ന് 8:30 ആയെന്ന് തോന്നുന്നു ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ അടുക്കളയായിട്ട് കയറിയപ്പോഴത്തേക്ക്. ഈ പിള്ളേരുടെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് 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 പറഞ്ഞ് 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 ഇങ്ങനെ ഇരുന്നിരുന്ന് സമയം പോയതറിഞ്ഞില്ലെന്നേ. അപ്പോൾ പെട്ടെന്ന് കയറി ചപ്പാത്തിയെല്ലാം ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചുട്ടെടുക്കുന്നൊന്നുമില്ല, എണ്ണ ചേർത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ച് നമ്മുടെ പതിവ് രീതിക്ക് തന്നെ അങ്ങനെ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ വെച്ച ബീഫ് കറി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കണം, നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനിയിപ്പോൾ ചേട്ടൻ വരാറായിട്ടുണ്ട്, ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് ആയി. ചില ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ വീഡിയോ എടുക്കാൻ നല്ല ഇതാണ്. ചില ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഒന്നിനൊരു മൂഡ് തോന്നത്തില്ലെന്നേ, വീഡിയോ എടുക്കണോ വേണ്ടയോ, എടുക്കണോ വേണ്ടയോ ഇങ്ങനെ ആലോചിച്ചങ്ങ് നിൽക്കും. എന്നാലും ഇതിലേക്ക് ഇറങ്ങി തിരിച്ച് പണ്ടാണ്ടല്ലോ എന്നാലും നനഞ്ഞിറങ്ങി ഇനി കുളിച്ച് കയറിയേക്കാന്നുള്ളൊരവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ചപ്പാത്തിയെല്ലാം റെഡിയാക്കി എല്ലാം എടുത്ത് ഇനി ചേട്ടനും കൂടെ ഇപ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ കഴിക്കുന്നതിനൊക്കെ ഉള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ വൈകുന്നേരം ചപ്പാത്തിയും ബീഫ് കറിയായതുകൊണ്ട് എല്ലാവർക്കും വിശപ്പുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആർക്കും ചോറാണെങ്കിൽ ആർക്കും വിശപ്പില്ല. ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ അതും ബീഫ് കറിയൊക്കെ ആയിരിക്കണം. വെജിറ്റബിൾ കറി ആണെങ്കിൽ ഒന്നും ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വിശക്കുന്നെന്നും പറഞ്ഞിട്ട് റെഡിയായിട്ട് കഴിക്കാണ്ടിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഒന്നിച്ച് ഇന്ന് വൈകിട്ട് മാത്രമാണ് ഇരിക്കാൻ പറ്റിയത്. രാവിലെ ഏട്ടൻ പോയി കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ കണ്ണനും ഞാനുള്ളായിരുന്നു, അച്ചു കഴിച്ചില്ലായിരുന്നു. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കൂടെ ഒന്നിച്ചൊന്നുമില്ല. അപ്പം വൈകുന്നേരമാണ് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കാനൊക്കെ തുടങ്ങുന്നത്. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയെല്ലാം ചുട്ടൊക്കെ കഴിഞ്ഞു. ഇനി ഇത് കഴിഞ്ഞ് ഇനി കഴിക്കാനുള്ളത് എല്ലാം ഇനി എടുത്ത് ഞങ്ങൾ കഴിക്കാനും ഒക്കെ തുടങ്ങുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാമേ. നമ്മുടെ വീഡിയോയുടെ സമയമൊക്കെ മാറ്റി എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനോ ഒന്നും സമയം കിട്ടത്തില്ല പകലൊക്കെ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് പകലെന്ന് വെച്ചാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തേക്ക് വീഡിയോ ഇടാനായിട്ട് എന്റെ ഒത്തിരി സമയം അങ്ങ് പോകുന്നു. ഇതാകുമ്പോൾ എനിക്ക് ഉച്ച കഴിയുമ്പോഴത്തേക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. നമുക്ക് വീഡിയോ സമാധാനത്തോടു കൂടി ഒന്ന് ഇടാനും പറ്റുന്നുണ്ട്. അപ്പം എല്ലാവർക്കും സമയമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അപ്പം നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, മറക്കണ്ട. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല.